ഹലോ സ്റ്റുഡൻസ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഇടുക്കി. ഇടുക്കിയിൽ 4 വന്യജീവി സങ്കേതങ്ങളാണ് ഉള്ളത്. കേരളത്തിലെ ആകെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം 18. കേരളത്തിൽ ആകെ 18 വന്യജീവി സങ്കേതങ്ങളാണ് നിലവിലുള്ളത്. 18-ാമത് നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. 18-ാമത് നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. കരിമ്പുഴ വന്യജീവി സങ്കേതം മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കരിമ്പുഴ വന്യജീവി സങ്കേതം മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ വിസ്തീർണം 227.97 ചതുരശ്ര കിലോമീറ്റർ. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തീർണം 227.97 ചതുരശ്ര കിലോമീറ്റർ. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടുന്ന വനമേഖലകളാണ് അമരമ്പലം, വടക്കേക്കോട്ട. ഏതൊക്കെയാണ്? അമരമ്പലം, വടക്കേക്കോട്ട. കരിമ്പുഴ വന്യജീവി സങ്കേതം അറിയപ്പെടുന്ന പേരാണ് ന്യൂ അമരമ്പലം. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടുന്ന വനമേഖലകൾ അമരമ്പലം, വടക്കേക്കോട്ട. കരിമ്പുഴ വന്യജീവി സങ്കേതം അറിയപ്പെടുന്ന പേരാണ് ന്യൂ അമരമ്പലം. ന്യൂ അമരമ്പലം. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിനുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനമാണ് മുക്കുറുത്തി. കരിമ്പുഴ വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ദേശീയ ഉദ്യാനമാണ് മുക്കുറുത്തി. അടുത്തത് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. ഇതിനെ പെരിയാർ ടൈഗർ റിസർവ് എന്നും അറിയപ്പെടുന്നു. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ. പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് Nellikampetty game sanctuary. Nellikampetty game sanctuary. തുടക്കത്തിൽ പെരിയാർ വന്യജീവി സങ്കേതം അറിയപ്പെട്ടിരുന്നത് Nellikampetty game sanctuary. Nellikampetty game സാങ്ച്വറിയുടെ ആദ്യ വാർഡനായിരുന്നു SOH Robinson. Nellikampetty game സാങ്ച്വറിയുടെ ആദ്യ വാർഡനായിരുന്നു SOH Robinson. Nellikampetty game sanctuary സ്ഥാപിച്ച വർഷം 1934. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ച വർഷം 1934.
നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ്. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പീരുമേട് താലൂക്കിലാണ്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പീരുമേട് താലൂക്കിലാണ്. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം? പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷമാണ് 1950. എന്നാൽ പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം 1978. വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത് 1950, ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് 1978. കേരളത്തിലെ ആദ്യ കടുവ വന്യജീവി സങ്കേതമാണ് പെരിയാർ. കേരളത്തിലെ ആദ്യ കടുവ വന്യജീവി സങ്കേതമാണ് പെരിയാർ. ഇന്ത്യയിലെ 10-ാമത്തെ കടുവ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. ഇന്ത്യയിലെ 10-ാമത്തെ കടുവ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. പെരിയാർ കടുവ സംരക്ഷണ പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ. പെരിയാർ കടുവ സംരക്ഷണ പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ: ഇടുക്കി, പത്തനംതിട്ട. പെരിയാർ കടുവ സംരക്ഷണ പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകളാണ് ഇടുക്കി, പത്തനംതിട്ട. കേരളത്തിലെ ആദ്യ കടുവ വന്യജീവി സങ്കേതമാണ് പെരിയാർ. ഇന്ത്യയിലെ 10-ാമത്തെ കടുവ സങ്കേതമാണ് പെരിയാർ. ഇന്ത്യയിലെ 10-ാമത്തെ കടുവ സങ്കേതമാണ് പെരിയാർ. പെരിയാർ കടുവ സംരക്ഷണ പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകളാണ് ഇടുക്കിയും പത്തനംതിട്ടയും. ഇടുക്കിയും പത്തനംതിട്ടയിലുമായിട്ടാണ് പെരിയാർ ടൈഗർ റിസർവ് വ്യാപിച്ച് കിടക്കുന്നത്. ശബരിമല സ്ഥിതി ചെയ്യുന്നത് പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ്. ശബരിമല സ്ഥിതി ചെയ്യുന്നത് പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ്. പെരിയാർ ടൈഗർ റിസർവിൻ്റെ വിസ്തീർണം 925 ചതുരശ്ര കിലോമീറ്റർ. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തീർണം 925 ചതുരശ്ര കിലോമീറ്റർ. ശബരിമല സ്ഥിതി ചെയ്യുന്നത് പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ്. 2018-ൽ രാജ്യത്തെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ പ്രവർത്തനം നടത്തുന്ന സംസ്ഥാനമെന്ന ബഹുമതി ലഭിച്ചത് കേരളത്തിനാണ്. 2018-ൽ രാജ്യത്തെ കടുവ സംരക്ഷണം നടത്തുന്ന ഏറ്റവും മികച്ച സംസ്ഥാനമെന്ന ബഹുമതി ലഭിച്ചത് കേരളത്തിനാണ്.
പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ കോർ പ്രദേശത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം? പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ കോർ പ്രദേശത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം 1982. 1982. പെരിയാർ വന്യജീവി സങ്കേതത്തിൽ പ്രൊജക്റ്റ് എലിഫൻ്റ് കീഴിലായ വർഷം? പെരിയാർ വന്യജീവി സങ്കേതം പ്രൊജക്റ്റ് എലിഫൻ്റ് പദ്ധതിയുടെ കീഴിലായ വർഷം? പെരിയാർ വന്യജീവി സങ്കേതം പ്രൊജക്റ്റ് എലിഫൻ്റ് പദ്ധതിയുടെ കീഴിലായ വർഷം 1992. 1992. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തീർണം 777 ചതുരശ്ര കിലോമീറ്റർ. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തീർണം 777 ചതുരശ്ര കിലോമീറ്റർ. പെരിയാർ ടൈഗർ റിസർവിനും പെരിയാർ വന്യജീവി സങ്കേതത്തിനും പ്രത്യേകം പ്രത്യേകം വിസ്തീർണം പഠിച്ചു വെക്കണം. അപ്പോൾ പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തീർണം 777 ചതുരശ്ര കിലോമീറ്റർ. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേര് തേക്കടി വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേര് തേക്കടി വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം ടൈഗർ റിസർവായതോടുകൂടി പെരിയാർ വന്യജീവി സങ്കേതം തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിലും അറിയപ്പെടുന്നു. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തീർണമാണ് 777 ചതുരശ്ര കിലോമീറ്റർ. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ആരാധനാലയമാണ് മംഗളാദേവി ക്ഷേത്രം. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ആരാധനാലയമാണ് മംഗളാദേവി ക്ഷേത്രം. നമ്മളിപ്പോൾ ചെയ്തത് ഫസ്റ്റ് വീഡിയോ ആണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you.